ഹലോ ഗായ്സ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുള്ള പോലെ ഒരു myntra ഹോളാണ്. ഇപ്രാവശ്യം ഞാൻ myntraയിൽ നിന്ന് കുറച്ചധികം സാധനങ്ങൾ ഒരുമിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായി. എന്ന് വെച്ചാൽ എനിക്ക് ഓർഡർ ചെയ്യേണ്ടതായിട്ടുള്ളൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ കുറച്ചധികം സാധനങ്ങളുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. അപ്പോൾ മുഴുവൻ കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു ബോക്സാണ്. ഇത് എനിക്കിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ കുറേ സാധനങ്ങൾ ഒരുമിച്ചാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡെലിവറി ഡേറ്റിലാണ് അത് ഡെലിവറി ആയിട്ടുള്ളത്. അപ്പോൾ ഈ ബോക്സിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊരു മൈസെല്ലാർ വാട്ടർ ആട്ടോ, ഗാർണിയറിൻ്റെ. എൻ്റെ കയ്യിൽ മൈസെല്ലാർ വാട്ടർ ഓൾറെഡി ഉണ്ട്. പക്ഷെ അതെന്തായി പോയി എന്ന് വെച്ചാൽ അതിൽ ഈ ഓയിൽ ഇൻഫ്യൂസ്ഡ് അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഡാർക്കായിട്ടുള്ള ലിപ്സ്റ്റിക് ഒന്നും റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒന്നും നല്ലപോലെ റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് ഈ ഗാർണിയറിൻ്റെ ഒരു മൈസെല്ലാർ വാട്ടർ ആയിരുന്നു. അതന്നെ പിന്നെയും റീപർച്ചേസ് ചെയ്തു. ഇതിൻ്റെ രണ്ട് സൈസ് ഉണ്ട്, ഒരു വലിയ സൈസും ഒരു ചെറിയ സൈസും. വലിയ സൈസ് ഞാൻ ആദ്യം മേടിച്ചിട്ടുണ്ടായി, പക്ഷേ അത് എക്സ്പയർ ആയിപ്പോയി, എനിക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ പിന്നെ ചെറുത് മേടിച്ചു. അപ്പം ഇതാണ് ആ ഒരു സാധനം. ഇത് നിങ്ങൾ എത്ര ഹാർഡായിട്ടുള്ള മേക്കപ്പ് ആയിക്കോട്ടെ, ഐലൈനർ ആയിക്കോട്ടെ, മസ്കാര ആയിക്കോട്ടെ, ലിപ്സ്റ്റിക് ആയിക്കോട്ടെ, ഒറ്റ സ്വൈപ്പിൽ ഇത് പോവും. അത്ര അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഇതിനത്ര പ്രൈസ് ഒന്നുമില്ല. ഇതിൻ്റെ original price two seventy five ആണ്. പക്ഷെ നമുക്കിത് എപ്പോഴും ഡിസ്കൗണ്ടിന് വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് അതിൻ്റെ ഉള്ളിൽ കിട്ടും. അപ്പം ഇത് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതാണ് ഒന്നാമത്തെ ഐറ്റം. ഇനി നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഒരു ജീൻസാണ്. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ രണ്ട് മൂന്നാലഞ്ച് ജീൻസ് ഉണ്ട്. പക്ഷേ ഒക്കെ ബ്ലൂ കളറിലുള്ളതാണ്. പാച്ച് ഉള്ളതും പാച്ച് ഇല്ലാത്തതൊക്കെ ആയിട്ട് കുറേ ബ്ലൂ കളറിലുള്ളത്. അപ്പോൾ എനിക്ക് ഒരു ബ്ലാക്ക് കളറിലുള്ളത് വേണമായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടും വേറെ വേറെ ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ നല്ല ബ്രാൻഡ് ഏതാണോ ഇട്ട് നോക്കിയിട്ട് കംഫർട്ടബിൾ ഏതാണോ അത് നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടെണ്ണം ഒരുമിച്ച് ഓർഡർ ചെയ്തതാണ്. ഇതിലൊന്ന് ഞാൻ എടുക്കും, ഒന്ന് റിട്ടേൺ ചെയ്യും. അപ്പോൾ ഇത് ടോക്കിയോ ടോക്കീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ജീൻസാണ്. ഇവരുടെ ജീൻസൊക്കെ ഭയങ്കര അഫോർഡബിളാണ്, പിന്നെ ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവരുടെ ജീൻസ്. അപ്പോൾ ഇത് wide leg jeans, wide leg jeans ആട്ടോ. അതായത് നമുക്ക് വേസ്റ്റിൻ്റെ അവിടുന്ന് കുറച്ച് ടൈറ്റും അടിയിലേക്ക് കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന മോഡൽ ജീൻസാണ്. ഇത് നല്ല ജീൻസാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ കൂടെ മേടിച്ചതും എനിക്കിഷ്ടമായി. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഇട്ടിട്ട് കാണിച്ചു തരുന്നില്ല. എൻ്റെ പിന്നെ പിന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ജീൻസിൻ്റെ ഒരു ഹോള് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുള്ള വീഡിയോ കാണിക്കും. അപ്പോൾ ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. ഇതാണ് ഐറ്റം. വീഡിയോയിൽ കുറച്ച് കളറിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഇത് ഭയങ്കര ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. നല്ല നല്ല ജീൻസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല അടിപൊളി ജീൻസ്. ഇനി അടുത്തത് റോഡ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ജീൻസാണ്. ഇതിൽ രണ്ടിലും എൻ്റെ സൈസ് തേർട്ടി ആണ് കേട്ടോ. ചിലപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഒക്കെ വേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ യൂഷ്വൽ സൈസ് ആദ്യം ട്വൻറ്റി എയ്റ്റ് ആയിരുന്നു, ഇപ്പോൾ തേർട്ടി ആയി. അപ്പോൾ ഇത് റോഡ് സ്റ്റാറിൻ്റെ ജീൻസാണ്. ഇത് മറ്റേതിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടെ കട്ടിയുണ്ട്, ക്ലോത്ത് കുറച്ചും കൂടെ കട്ടിയുണ്ട്. പിന്നെ മറ്റേത് കുറച്ചും കൂടെ സ്ട്രെച്ചബിളാണ്, ഇത് അത്രയ്ക്ക് സ്ട്രെച്ചബിൾ അല്ല. ഇതും അതേപോലെ തന്നെയാണ്, ഫിറ്റും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ എനിക്ക് കറക്റ്റാണ്. പക്ഷേ എനിക്ക് ഇതിനേക്കാളും ഒന്നും കൂടെ ഇഷ്ടമായത് മറ്റേതാണ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ മറ്റേതായിരിക്കും എടുക്കുക. അപ്പോൾ ഇതിൻ്റെയും നമ്മൾ ഇട്ട് കണ്ടോ, ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കുറച്ച് വൈഡായിട്ട് കിടക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെയും വീഡിയോ നമ്മുടെ ജീൻസിൻ്റെ ഹോൾ വീഡിയോയിൽ വരുന്നതായിരിക്കും, എല്ലാവരും മിസ് ചെയ്യാതെ കാണാൻ നോക്കുക. അപ്പോൾ ഇതാണ് ആ മൂന്നാമത്തെ ഐറ്റം. അപ്പോൾ ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം ആട്ടോ. എന്ന് വെച്ചാൽ ഗേൾസിനും ബോയ്സിനും ഒക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് വാച്ച് ആട്ടോ. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു കാസിയോൻ്റെ വാച്ച് ഉണ്ട്. പക്ഷെ അത് എന്തായി പോയെന്ന് വെച്ചാൽ ഞാൻ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ട്രെയിനിലേക്കൊക്കെ തട്ടിയിട്ട് കമ്പിയിലൊക്കെ തട്ടി ഭയങ്കര സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്ലാക്ക് ലൈൻ ലൈൻ ലൈനായി. എന്ന് വെച്ചാൽ അകലേന്ന് കാണുമ്പോൾ അങ്ങനെ വൃത്തികേടൊന്നുമില്ല, അടുത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര വൃത്തികേടായിപ്പോയി. പക്ഷെ എനിക്കത് ഫേവറേറ്റ് വാച്ചായിരുന്നു. പക്ഷെ ഒരു ഒരു പ്രാവശ്യം കൂടെ അത് റീപർച്ചേസ് ചെയ്യാനുള്ള കരുത്ത് ഇപ്പം എനിക്കില്ല. അതിന് അത്യാവശ്യം നല്ല വില ഉണ്ടായിരുന്നു, സിക്സ് കേൻ്റെ ഒക്കെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാച്ച് മേടിച്ചു. ടൈമെക്സിൻ്റെ വാച്ച് കേട്ടോ ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതിനത്ര വിലയൊന്നുമില്ല കേട്ടോ, പക്ഷെ കണ്ടാൽ നല്ല അടിപൊളി സാധനമാണ്. ഇതിന് ടു കെ ആയിട്ടുള്ളൂ, പക്ഷെ നല്ല അടിപൊളി വാച്ച്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഐറ്റം, നല്ല സൂപ്പർ സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഉള്ളിലൊരു ഗ്ലിറ്ററി ഗ്ലിറ്ററി ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ഉണ്ട്. അത് പക്ഷെ ഇങ്ങനെ കാണാൻ പറ്റൂല. റോസ് ഗോൾഡ് കളറിലാട്ടോ ഇത് വരുന്നത്. ടു കെ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല അടിപൊളി വാച്ച്. എനിക്ക് ഫസ്റ്റ് ലുക്ക് തന്നെ എനിക്ക് പ്രേമം തോന്നിപ്പോയൊരു വാച്ചാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ടൈമെക്സിൻ്റെ ആണ്. ടൈമെക്സിൻ്റെ കുറച്ചും കൂടെ അഫോർഡബിൾ ആണെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഇതാണ് ആ ഐറ്റം എന്ന് പറയുന്നത്. Hundred on hundred. അപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഒരു ടോപ്പാണ്. ഇത് ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പാണ്, ഒരു ബ്ലാക്ക് കളറിൽ ടോക്കിയോ ടോക്കീസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് ഇഷ്ടമായി. ഇതിൻ്റെ കോളർ സൈഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പക്ഷേ സ്ലീവ്സ് ഭയങ്കര ലൂസാണ്, ഇവിടെ ബ്രസ്റ്റിൻ്റെ സൈഡ് നല്ല ടൈറ്റാണ്. അപ്പം ഞാനിനി ഒരു സൈസും കൂടെ ഇതിൻ്റെ വലുത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിച്ചിട്ട് സ്ലീവ്സ് ടൈറ്റ് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് ആ ടോപ്പ് ഒന്ന് നോക്കാം. ഇതാട്ടോ ടോപ്പ്. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വന്നതാട്ടോ. അപ്പം ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഐറ്റം, കാണാൻ പറ്റുന്നില്ലേ?
ഇതാണ് ഐറ്റം. ഇത് ഇവിടെ ദാ ബട്ടൺ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു കോളർ, ഈ കോളർ കണ്ടിട്ടാട്ടോ ഞാൻ അടുത്ത് എനിക്ക് ഈ കോളർ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇതിൻ്റെ ബ്രസ്റ്റ് സൈഡ് നല്ല ടൈറ്റാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സൈസും കൂടെ വലുത് വാങ്ങിക്കേണ്ടി വരും. ഇത് സൈസ് ലാർജ്, അപ്പോൾ എക്സൽ വാങ്ങിക്കേണ്ടി വരും. ഈശ്വര, എക്സൽ വരെയൊക്കെ ഞാൻ എത്തിയോ? എക്സൽ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ഐറ്റം. ഇതും എനിക്കിഷ്ടമായതാണ്, കുഴപ്പമില്ല. അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് നേരത്തെ കാണിച്ച ടോപ്പിൻ്റെ പോലെ തന്നെ ഉള്ളൊരു ടോപ്പാണ്. പക്ഷേ ഇത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കഴുത്ത് നല്ല ഡീപ്പാണ്, നല്ല ഡീപ്പാണ്. ഉള്ളിൽ എന്തെങ്കിലും നമ്മൾ സ്ലിപ്പ് ഇട്ടിട്ട് ഇടേണ്ടി വരും. അപ്പോൾ ഇതാണ് ആ ഒരു ടോപ്പ്, ഓറഞ്ച് കളറിലാട്ടോ. ഏകദേശം മറ്റേതിൻ്റെ ഒക്കെ അതുപോലെ തന്നെയാണ്. ഇതാണ് ഐറ്റം. ഇവിടെ ഇങ്ങനെ ഫ്രിൽസും ഡീറ്റെയിൽസൊക്കെ വരുന്നുണ്ട്. ഇതെനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല. പക്ഷേ ഞാൻ അങ്ങനെ ഇത് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഞാൻ അത് റിട്ടേൺ ആക്കാനുള്ള ചാൻസ് നല്ലോണം കൂടുതലാണ്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ലോണം നൈസ് ക്ലോത്താണ്, നല്ലോണം നിഴലടിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു പ്രശ്നം, അതിൻ്റെ കഴുത്തും ഒരു പ്രശ്നമാണ്, പിന്നെ മൊത്തത്തിൽ ഇതൊരു പ്രശ്നമാണ്. മറ്റേതിൻ്റെ അത്ര ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ചിലപ്പോൾ റിട്ടേൺ ആക്കും. അപ്പോൾ ഇതാണ് ടോപ്പ്. ഇതിന് നല്ല അഫോർഡബിൾ ആട്ടോ. ഇതിന് ടു ഹൺഡ്രഡ് സംതിങ് എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ മേ ബി റിട്ടേൺ ആക്കും, മേ ബി അല്ല എന്തായാലും റിട്ടേൺ ആക്കും. പക്ഷെ വാങ്ങിക്കാൻ ഇഷ്ട ഇഷ്ടമായി എന്നുള്ളവർക്ക് ഇത് വാങ്ങിക്കാം കേട്ടോ. നല്ല ടോപ്പ് തന്നെ. ഞാൻ ഈ നിഴലടിക്കുന്നതിൻ്റെ കാരണം അത് കൂടുതൽ റിട്ടേൺ ആക്കുന്നത്. ബ്ലാക്ക് അങ്ങനെ അങ്ങോട്ട് നിഴലടിച്ച് കാണൂല, പക്ഷേ ഈ ലൈറ്റ് കളേഴ്സ് ആകുമ്പോൾ കുറച്ച് നിഴലടിച്ച് കാണും. അതിൻ്റെ കാരണം കൊണ്ടാണ് ഞാൻ റിട്ടേൺ ആക്കുന്നത്. അപ്പോൾ എനിക്കിഷ്ടമായില്ല. ഇനി അടുത്ത ഐറ്റം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടോ കാണുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പിമ്പിൾ പാച്ച് ആട്ടോ, പ്രിവേദ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഈ ഒരു പിമ്പിൾ പാച്ചാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ myntra നിന്ന് വാങ്ങിക്കാനുള്ള, ഇതും മൈസെല്ലാർ വാട്ടറൊക്കെ myntra നിന്ന് വാങ്ങിക്കാനുള്ള കാരണം myntra കുറച്ചും കൂടെ അഫോർഡബിളാണ്. എന്ന് വെച്ചാൽ നൈക്ക, പേർപ്പിൾ അതിനെക്കാട്ടൊക്കെ കുറച്ചും കൂടെ അഫോർഡബിളാണ് myntra. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റമാണ് മേടിച്ചിട്ടുള്ളത്. എനിക്ക് ഫേസ് കംപ്ലീറ്റ്ലി ക്ലിയർ ആയിട്ടില്ല. ഇപ്പോഴും പീരിയഡ്സ് ടൈമിലൊക്കെ എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടൊക്കെ പിമ്പിൾസ് പിന്നെയും വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രിക്കോഷൻ എന്നുള്ള രീതിക്ക് ഞാൻ വാങ്ങി വെച്ചതാണ് എൻ്റെ ഫേവറേറ്റ്. ഈ ലാസ്റ്റ് രണ്ട് കുർത്തീൻ്റെ സെറ്റാട്ടോ. ഇത് ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചല്ല, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മേടിച്ചതാണ്. പക്ഷെ എൻ്റെ അമ്മേൻ്റെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഒന്നും ഇഷ്ടാവില്ല, ഒരു സാധനം എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇതും ഇഷ്ടമായിട്ടില്ല ഇല്ല. പക്ഷെ ഇതിൽ എനിക്ക് രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒന്ന് എനിക്കിഷ്ടമായി, ആ ഇഷ്ടമായതാണ് ഇത്. ഇത് ഇട്ടിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ടോപ്പ്.
ടോപ്പ് ഇതാണ്. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള ടോപ്പാണ്. തൗസൻഡ് ഈ എടുത്ത രണ്ട് കുർത്തയ്ക്കും തൗസൻഡിൻ്റെ അടുത്താട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ടോപ്പ്, ഇതാണ് ഷോള്, ഷോൾ ഇതാണ്. പിന്നെ ഒരു നോർമലായിട്ടുള്ളതാ പാൻറ്റും ആട്ടോ ഇതിന് വരുന്നത്. ഇതിന് മൂന്നെണ്ണത്തിനും കൂടിയാണ് തൗസൻഡ് എത്രയോ ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആണ് ആയിട്ടുള്ളത്. ഇതെനിക്കിഷ്ടമായി, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ തുണി ഭയങ്കര നൈസാണ്, അതൊഴിച്ചാൽ എനിക്ക് ഇട്ടിട്ടൊക്കെ നല്ല ഇഷ്ടമായതാണ്. അപ്പോൾ ഇത് ഞാൻ ചിലപ്പോൾ ഞാൻ എടുക്കും, അമ്മ എടുക്കൂല, ഞാൻ എടുക്കും ചിലപ്പോൾ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കുർത്ത. രണ്ടാമത്തെ കുർത്ത വന്നിട്ട് കുറച്ചും കൂടെ ഒന്ന് ഡാർക്കാട്ടോ. ഇതാണ് രണ്ടാമത്തെ കുർത്ത. ഇത് എന്ന് വെച്ചാൽ എനിക്ക് ക്ലോത്ത് വലിയ ഇഷ്ടമായില്ല. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മൾ തിരുമ്പി കഴിഞ്ഞാൽ കുറച്ച് നൂല് പൊന്തുന്ന ടൈപ്പ് ക്ലോത്താണ്. ഇതാണ് അതിൻ്റെ ഒരു പാൻസ് വന്നിട്ട്, സാധാ നമ്മൾ സിഗരറ്റ് പാൻസ് പോലത്തെ പാൻസ് ആട്ടോ. പിന്നെ അതിൻ്റെ ടോപ്പ് ഇതാ, ഇതാണ് ടോപ്പ്. ടോപ്പത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഈ ഫ്രണ്ടത്തെ വർക്കൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ക്ലോത്ത് വലിയൊരു സുഖമില്ല. പിന്നെ ഈ ഷോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഷോൾ മാത്രം എന്നോട് എടുക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഷോൾ ഭയങ്കര ഇഷ്ടമായി. കണ്ടോ, രണ്ട് ഷെയ്ഡ്സിൽ വരുന്ന ഷോളാണ് കണ്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ ഷോള്. പക്ഷെ ഇത് മാത്രമായിട്ട് നമുക്ക് എടുത്തേക്കാൻ പറ്റൂലല്ലോ, അതും കൊടുക്കണം കൂടെ റിട്ടേൺ കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ഷോള് എനിക്കിഷ്ടമായി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പോവാനുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ myntra haul എന്ന് പറഞ്ഞാൽ. കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, പക്ഷെ കുറച്ച് കാലം ഇത്രയൊക്കെ സാധനങ്ങൾ മേടിച്ചിട്ട്. അപ്പോൾ ഇതിൽ എൻ്റെ ഫേവറേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഒന്ന് ആ ടൈമെക്സിൻ്റെ വാച്ച്, രണ്ടാമത്തത് ആ ബ്ലാക്ക് ജീൻസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വാച്ച് എസ്പെഷ്യലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് രണ്ടുമായിരുന്നു എൻ്റെ ഫേവറേറ്റ് സാധനങ്ങൾ. ബാക്കിയൊക്കെ ഇഷ്ടമായി, എന്നാലും ചിലത് റിട്ടേൺ അയക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് myntra haul എന്ന് പറയുന്നത്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു myntra haul ചെയ്യാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഇത്രയും സാധനങ്ങൾ മേടിച്ചല്ലേ, എപ്പോഴാണ് കറക്റ്റ് ടൈം എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഹോൾ വീഡിയോസും ഒക്കെ വരുന്നുണ്ട്. അപ്പം മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണേ. അപ്പം ഇനി വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ഇപ്പോൾ ഗുഡ് ബൈ.